ട്രാഫിക് ലൈറ്റ് സിസ്റ്റം യു കെയിലോട്ട് വരുന്ന വിദ്യാർത്ഥികളൊക്കെ അവർക്ക് നല്ല രീതിയിൽ നല്ല യൂണിവേഴ്സിറ്റി ആയത്. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ, ഏത് യൂണിവേഴ്സിറ്റിയാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിന് അ- അതിനൊരു അടിസ്ഥാനം ഉണ്ടാവും എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ നല്ലൊരു വിദ്യാഭ്യാസം ലഭിക്കാനും സാധ്യതയുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇത് നിലവിൽ വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് യു കെയിൽ സുരക്ഷിതവും വിശ്വാസപരവുമായിട്ടുള്ള യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കാനും അതുമൂലം നല്ലൊരു എഡ്യൂക്കേഷൻ നേടിയെടുക്കാനും സാധിക്കും. അവർക്ക് വിസ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല, പെട്ടെന്ന് വിസ കിട്ടാനും കാര്യങ്ങളൊക്കെ എളുപ്പം. ഏഴാമത്തെ പോയിന്റ് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പോയിന്റ്. നിങ്ങളിപ്പോൾ ഒരു യു കെയിലെ യൂണിവേഴ്സിറ്റി പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഗൈഡ് അദ്ദേഹം സൂപ്പർവൈസർ വേറൊരു യൂണിവേഴ്സിറ്റിയോട്ട് മാറിയെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ അങ്ങനെ യൂണിവേഴ്സിറ്റിയോട്ട് മാറാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളതാണ്. അതായത് പഴയ നിയമം അനുസരിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ അങ്ങനെ മാറണമെങ്കിൽ ഒരുപാട് നടപടിക്രമങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ പി എച്ച് ഡി പഠനത്തിൽ നിങ്ങൾ പുരോഗതിയെ കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകണം, അങ്ങനെ കുറച്ച് കടമ്പകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ അത്തരം കടമ്പകളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ധവളപത്രം നിലവിൽ വരികയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ ഒരു പി എച്ച് ഡി വിദ്യാർത്ഥിക്ക് ഗൈഡ് മാറുന്നതനുസരിച്ചിട്ട് യൂണിവേഴ്സിറ്റി മാറാൻ സാധിക്കും എന്നുള്ള ഒരു ഹാപ്പി ന്യൂസും കൂടി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞ രണ്ട് പോയിന്റും ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.